ഇന്ന് സ്കൂളിൽ ചെറിയ സീനുണ്ടായി.
അതിനിപ്പോ ഇതിന് വീഡിയോ എടുക്കണം.
മിസ് ഉമ്മ കാണിച്ചു തരാൻ പറഞ്ഞു.
വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
അങ്ങനെ കാണിച്ചു തരാനല്ല, ചെറിയ അടിക്കേസ് ഉണ്ടായി.
കേസാ
ആ.
നന്നായി വിചാരിച്ചിരുന്നു ഞാൻ.
അത് പിന്നെ അപ്പത്തെ സാഹചര്യത്തിൽ
ഇപ്പൊ എന്തായി?
മിസ് വാണിംഗ് ലെറ്റർ തന്നിട്ടുണ്ട്, ഉമ്മ കാണിച്ചു തരാൻ പറഞ്ഞു.
പിന്നെ അപ്പൊ വീഡിയോ എടുക്കണ
പറയണേക്ക്.
എന്താ എഴുതിയുള്ളത് കാണണ്ട.
മലയാളത്തിൽ പറഞ്ഞുതരാ. നിങ്ങളുടെ മകന്റെ സ്വഭാവം വള-
അപ്പൊ എന്താ ഇംഗ്ലീഷിൽ പറയാ ഇതുവരെയായിട്ട് അറിയാം.
Your sons സ്വഭാവം is not good at all. Is fighting with every students and not obeying teachers. ഞാൻ കാണിച്ചുതരാ.
എങ്ങനെ ഈ പറഞ്ഞൊന്നും എന്റെ മുന്നിൽ വന്ന് പറയൂല.
കാണിച്ചുതരാ.
ചിരിക്കണ.
കസ്റ്റിട്ടി.
ഇതാ ബഷീർ കിസിന്റെ അല്ലേ? കൺഗ്രാചുലേഷൻസ്.
ഇത്രയുള്ളൂ.
നല്ല അടിപൊളി.
എല്ലാത്തി മതി. നിങ്ങളെ ഇളയ മോള് എന്തെങ്കിലും ഉണ്ടാ? ഫസ്റ്റ് ഇട്ടില്ലേ? ഏ?
ഓളും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ.
അല്ലല്ല, ഓളുണ്ട് ഓളുണ്ടോ? ഇവിടെ ഇവിടെ അനക്കെന്തെങ്കിലും കിട്ടി? അയക്ക് ഫസ്റ്റ് ട്രോഫി കിട്ടി, ട്രോഫി. ഏ, അനക്കെന്താ കിട്ടി? ട്രോഫി കിട്ടി ഫസ്റ്റിന്, ഫസ്റ്റിക്ക് ഫസ്റ്റ്. അനക്കെന്തെങ്കിലും കിട്ടിയാ?
ഇതെന്താ സംഭവം?
ബഷീർ ദിനത്തിന് ധാരാവായി ഫസ്റ്റ് കിട്ടി.
ഒറിജിനലല്ലേ?
അതിന്റെ റിസൾട്ട് ഒക്കെ വന്നിട്ടില്ലല്ലോ. അല്ല, റിസൾട്ട് ഗ്രൂപ്പിലൊന്നും ഇല്ലല്ലോ.
ഗ്രൂപ്പിലാ വിസുട്ടോ.
ഉം. ഇല്ല, മിസ് ഇട്ടിട്ടില്ല ഇതുവരെ.
ആ കുറച്ചേ കിട്ടിയിട്ടുണ്ടാവുക. ഫസ്റ്റ് കിട്ടി.
ആ,
ഇക്കാക്കത്തിനാണ് പറഞ്ഞത്. ഞാൻ കിട്ടിയത്.
ഞാൻ പിന്നെ മൂഞ്ചസ്തിയ അമീസ ഒരു പാട്ടൊക്കെ പാടിട്ടാ.
ഉച്ചക്കെട്ടിപ്പാറോടി പന്ത്രണ്ടപ്പം ചിട്ടോടി എനിക്കൊരെണ്ണം തന്നാളി ഞാൻ ചുടുന്ന അപ്പം തിന്നാനേ.
അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്. ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നേരത്തെ പറഞ്ഞ സർട്ടിഫിക്കറ്റ് ആയിരുന്നെങ്കിൽ.
ഇത് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നില്ല.
അല്ല, ഇവിടെ എന്താ ഇവിടെ എടുത്തൊക്കെ അവിടെ സ്ഥലപ്പാ
അത് ശരിയല്ലോ. ഇതിപ്പോ ഇവിടെ അവിടെ ഒത്തുക്ക.
കള സേഫ് കിട്ടി ഭാഗ്യം.
ഇവിടെ ഇരിക്കൂല, ഇവിടെ നിന്നൊക്കെ തട്ടി വെക്കും.
ഇമ്മച്ചേ,
അവിടെ കബ്ദ എന്താണ്?
ഒരു ഇത്
അതാ നമുക്കൊരു പുതിയ വീടാക്കണം.
ഉം.
നമുക്ക് നല്ല ട്രോഫികളൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഷെൽഫിത്തെ വീട്.
അടിപൊളി, ആയിക്കോട്ടെ. പക്ഷെ നമ്മളടുത്ത് പൈസ ആയിട്ട് ആവട്ടെ ട്ടാ.
നമ്മളിപ്പോ എവിടെ വെക്കുക?
ആ, ഇപ്പച്ചി ഇപ്പറക്കോയതാ കൊറേ പൈസ കിട്ടും.
മുമ്പേക്ക് പോയെടുത്തുന്ന പൈസ കിട്ടൂല.
ഈ വാറുള്ളൊക്കെ അത്യാവശ്യം ഉണ്ടോ?
ഞാൻ കൊടുക്കൂലേ?
ദോരക്കും.
ആ.
പക്ഷെ ദോരന്നിട്ട് നമ്മൾ അധ്വാനിച്ചാൽ തന്നെ നമുക്ക് പൈസ കിട്ടുള്ളൂ.
ഉമ്മ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ അഭിനന്ദിക്കാൻ മറക്കരുതേ.